ഇനി വെട്ടുമ്പോ ഇങ്ങോട്ട് വലിച്ചു.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇത് നമ്മളെ നമ്മളെ വീട്ടിൽ നട്ടുണ്ടാക്കിയ ബട്ടർ മരം കേട്ടോ. ആ വെള്ളം കിട്ടാത്തതുകൊണ്ട് ഉണങ്ങി നിന്നതാട്ടോ.
ഇത് വലിച്ചണ്ടതേ.
വലിച്ചില്ല.
വെയിലിന്റെ ശക്തി കൊണ്ടേ ആകെ ഉണങ്ങി.
കറണ്ട് പിടിച്ചിട്ടോ. ലൈൻ ലൈനിന്റെ അടുത്താണ് കേട്ടോ. നെയ്മേ പറഞ്ഞ കേട്ടോ,
വെള്ളം ഒഴിച്ചൊക്കെ ആയിട്ട് എന്താ അറിയില്ല, വെള്ളം നനവൊന്നുമില്ല, അതുകൊണ്ട് ഉണങ്ങിയതാ.
കേക്കാതെ കേറി പോണ്ട.
ഈ ബട്ടർ മരത്തിന്റെ പകുതി വെട്ടി കൊടുക്കുകയാണേ. ഇനി അതൊക്കെ തെളുത്ത് ഇരട്ട വെട്ടിയാണ്ട്
വലിച്ചു തരട്ടെ.
അവിടെ എടുക്കാൻ
നനച്ചൊക്കെ കൊടുക്കണം.
അതവിടെ കെട്ടി വെക്കണം.
ഇവിടെ കട്ടിച്ചിട്ടുണ്ടോ? ഏയ് ഏയ് ഏയ്,
മേ കാ കാല് വെട്ടുണ്ട്.
ഇങ്ങോട്ട് ഇറങ്ങണേ.
ഇത് വെച്ചത്
അതാണ് അവിടെ അവിടെ അല്ല കിട്ടും, മുകളിൽ വെട്ടണം.
അത് വലിച്ചണം.
വലിച്ചാൽ അതിലേക്ക് മുറിച്ചുമ്പോൾ വലിക്കാം.
ആ, ഇങ്ങനെ വലിച്ചാൽ സുഖത്തിനാ. വലിച്ചിട്ട് ഇത് വലിച്ചിട്ട് ഇത് വലി.
മിക്കവിടെ കെട്ടി
ഇപ്പൊ ചേട്ടാ മേലെ വെട്ടുണ്ട് കേട്ടോ. അങ്ങനെ കയറി വലിച്ചാ നോക്കട്ടെ.
ലൈനുണ്ടാളെ രണ്ടാളും കരുതിക്കോളി.
ആ കയറ് ലൂസാക്കി വിടാൻ കേട്ടോ.
അതിനവിടെ വെട്ടല്ലേ.
അങ്ങോട്ട് അങ്ങോട്ടൊക്കെ കെട്ടി
അപ്പൊ ഞാൻ ഒറ്റ എന്തേക്കാരം പോണ്ടാ.
നിങ്ങളല്ലേ ക്യാമറ പിടിച്ചാണ്ട്
മാറിക്കോളും മാറിക്കോളും.
ഇന്നത് പിടിച്ച
ഇനി ഇങ്ങോട്ടാക്കല്ലേ, ഇനി വലിച്ചെന്നാലേ
വലിച്ചല്ലേ
അല്ല,
ആ ഭാഗം വെട്ടി ആ വെട്ടണോടോ.
വലിച്ചല്ലേ
മേ അങ്ങോട്ട് പോകട്ടെ, മതി മതി, ഇവിടെ വെട്ടല്ലേ.
വലിച്ചല്ലോ.
ഏ വലിച്ചല്ലേ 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 ജാതി.
ഞാൻ ഞാൻ ഇറങ്ങിയിട്ട്
ആ കോഴ നോക്ക്.
അത് വലിച്ച ഇറങ്ങിയിട്ട് വ ലൂസാക്കണം, എന്നിട്ടാ വലിച്ച. അങ്ങനെ വലിച്ചാ മതില്ലേ.
ഇതാ മുളന്റെ പീസ്. ഇങ്ങനത്താണ്.
മണി എത്തിയ
വലിയ അവിടെ.
ഇത് കുഴപ്പമില്ലാത്ത പീസാണേ, എന്ത് ചെയ്യാനാ?
ആ പറ്റ പറ്റ പറ്റേ പോന്നിനിയേ.
ആ എടുക്കണ്. ഏ, ടവാ ടവാ.
മഴ ചെയ്തിട്ട് വെട്ടിയാ മതി ഇനി.
ഞാൻ അപ്പുറത്ത് മാറ്റണ്ടേ?
ആ വെട്ടുണ്ടോ? രണ്ട് വെട്ടുക.
രണ്ടും വെട്ടണം.
ആ
ഒരു കാര്യം
മഴ ചെയ്തിട്ട് വെട്ടിയാ മതി ഇനി. നടന്നോട്ട്,
ഉണങ്ങുന്നില്ല.
ഉണങ്ങൂല. ഇപ്പം ഉണങ്ങി ഇത്രായി.
അത്
മയ്യാ. കെട്ടി. ആ അയിലസ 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 മാനാടുക്കുന്നു.
അങ്ങനെ ഒരു പൂതി ഉണ്ടാവും വണ്ടി കയറാന്, ബസ് കയറും പോലെ കയറാന്. അതും വേണ്ട കജ്ജ.
ഇതാണ്. ദാ. ഇജ്ജേ. നല്ലൊരിതല്ലേ ഇത്?
ആ മറ്റേട്ട് വരി അങ്ങോട്ട് വിടരുത്. ആ വരി. ആ
മുന്നും ബാക്ക് സൈഡൊക്കെ വലിച്ചോ. ഞാൻ ഞാൻ ബന്ധുവിനെ കല്ലെടുക്കണ്ടത്.
വേറെ ദിവസം
ഹലോ, ഒരു വട്ടർ വെട്ടി ഉണങ്ങിയിട്ട് വെട്ടി.
ഇതാ. നിമ്മക്ക് ചിക്കാനുണ്ട് കയറ്. ഇതാ. അതിനാ പച്ചത്തിനാ.
ഉണങ്ങി ഉണങ്ങുമെങ്കിൽ എല്ലാം പറ്റാൻ.
കിവിയൊക്കെ തിന്നാൻ പൂതിയാവുക.
കിട്ടേങ്കേ കിട്ടേ കിട്ടേ.
കിവി തിന്നാൻ പൂതിയാവുണ്ട്. കിവി. തേങ്ങ തേങ്ങ തേങ്ങ.
തേങ്ങ.
ഇത് തേങ്ങ എന്താ പറഞ്ഞു? ഇത് പുഷ്പങ്ങൾ പാറുന്ന പായവകൾ. പാടാൻ ശരിക്കറിയില്ല.
അവിടക്കല്ല, തെങ്ങിൻ്റെ ആറ്റിയൊക്കെ.
ആ തെങ്ങിന് തെങ്ങ തെങ്ങിനെ അവിടെ ഏതോ തെങ്ങിന് പറിച്ചിക്കണ അതാണ്.
അതായാലും നന്നായി. ഇത്ര ആൻസറിനുള്ള കിട്ടി.